വയനാടിനെ വിറപ്പിച്ച കടുവയ്ക്ക് അന്ത്യം സംഭവിച്ചിരിക്കുന്നു. 13 ദിവസമായി ദൗത്യസേന തുടർന്നു വന്ന പരിശ്രമങ്ങൾക്കും ഇന്ന് പരിസമാപ്തി. ഇനി പേടിയില്ലാതെ ഉറങ്ങാമെന്ന പ്രതീക്ഷയിലാണ് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമവാസികൾ.
സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള നൂൽപ്പുഴ പഞ്ചായത്തിലെ മൂലങ്കാവിന് സമീപമുള്ള തോലമ്പറ്റയിൽ വെച്ചാണ് കടുവയെ വെടിവെച്ചു കൊന്നത്. തോലമ്പറ്റയിലുള്ള കാപ്പിത്തോട്ടത്തിൽ കടുവയുണ്ടെന്ന് ശ്രുതി പരന്നതോടെ 100-ലധികം വരുന്ന ദൗത്യസേനാംഗങ്ങളും നാട്ടുകാരും കടുവയ്ക്കായി തെരച്ചിൽ തുടങ്ങി. ഇതിനിടെ രാവിലെ 8:20 കടുവയെ ആദ്യം മയക്കു വെടിവെച്ചു. തുടർന്ന് കാപ്പിത്തോട്ടത്തിൽ അപ്രത്യക്ഷമായ കടുവയ്ക്ക് വേണ്ടി ദൗത്യസേന തെരച്ചിൽ ഊർജിതമാക്കി. 9:30 ദൗത്യസേന വീണ്ടും കടുവയെ കാണുന്നത്. തുടർന്ന് അക്രമ സ്വഭാവം കാണിക്കുമെന്ന് ഉറപ്പായപ്പോൾ ദൗത്യസേന വെടിവെക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കടുവയ്ക്ക് അന്ത്യം സംഭവിച്ചത്. വൻ ജനക്കൂട്ടം കടുവയെ കാണാൻ തടിച്ചുകൂടിയതിനാൽ പിന്നീട് നായ്ക്കട്ടിയിലെ പൊതുമൈതാനത്ത് കടുവയുടെ ജഡം നാട്ടുകാരെ കാണിക്കാനായി വെച്ചു. തുടർന്ന് സുൽത്താൻ ബത്തേരിയിലെ വൈൽഡ് ലൈഫ് വാർഡന്റെ കാര്യാലയത്തിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങി. 5 അംഗ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ഇതിനുശേഷം കടുവയുടെ ജഡം നിയമപ്രകാരം കത്തിച്ചു കളയും. കടുവയെ കൊന്നതോടെ നൂൽപ്പുഴ പഞ്ചായത്തിലെ ഗ്രാമവാസികൾ ആശ്വാസത്തിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ക്യാമറാമാൻ വി സുശാന്തിനൊപ്പം ബിനോയ് രാജൻ, ഇന്ത്യാവിഷൻ.